ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ അല്ല, മറിച്ച് പല കൺട്രീസിൽ, അതായത് പല ഫോറിൻ കൺട്രീസിൽ ഇന്ത്യൻസിനെതിരെ നടക്കുന്ന പ്രൊട്ടസ്റ്റിനെ പറ്റിയിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് പല രാജ്യത്തായിട്ട് നടക്കുന്ന, അയർലാൻഡ്, യു കെ, അതുപോലെ ഓസ്ട്രേലിയ, കാനഡ എന്നീ രാജ്യങ്ങളിലൊക്കെ തന്നെയും ആൻറ്റി ഇമിഗ്രേഷൻ റാലി പോലൊരു സംഭവങ്ങളാണ് അവർ നടത്തുന്നത്. അതായത് മെജോറിറ്റി അവർ കൺസിഡർ ചെയ്യുന്നത് ഇന്ത്യൻസിനെ തന്നെയാണ്. ഇന്ത്യൻസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് അവർ ഈ റാലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പം തന്നെ ഓസ്ട്രേലിയയിലൊക്കെ തന്നെയാണെങ്കിലും അവരുടെ വൈറ്റ് നേഷൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രീതിയിലുള്ളൊരു പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ നടക്കുന്നത്. ഓഗസ്റ്റ് മുപ്പതിന് മുപ്പത്തൊന്നിന് തുടങ്ങിയ റാലി അവർ ഇതുവരെ അവസാനിപ്പിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അവിടെയൊക്കെ വളരെ വലിയ പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ ആണ് നടക്കുന്നത്. അപ്പം അതൊക്കെ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ നടക്കുന്നതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം എൻ്റെ അറിവിൽ പല കൺട്രിയിലായത്, അതായത് ഫോ ഇന്ത്യക്ക് പുറത്ത് ഫോറിൻ കൺട്രീസിൽ നമ്മൾ ഇന്ത്യൻസ് പോകുന്നത് നാല് ടൈപ്പ് വിസ കാറ്റഗറിയിലാണ്. അതായത് നാല് രീതിയിലാണ് അവർ പോകുന്നത്. ഒന്ന്, ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക്, അതായത് വർക്ക് വിസയിലൊക്കെ പോകുന്നവർ. രണ്ട്, പഠന സംബന്ധമായ കാര്യങ്ങൾക്ക്, അതായത് സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ പോകുന്നത്. പിന്നെ ആ സ്ഥലം കാണാൻ അല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ടൂറിസ്റ്റ് വിസ കാര്യങ്ങളായിട്ടുള്ളത് ടൂറിസ്റ്റ് വിസയിൽ പോകും. അതുപോലെ തന്നെ നാല്, ടൂറിസ്റ്റ് വിസയിൽ പോയിട്ട് അവിടുന്ന് ചാടി, അതായത് ഇല്ലീഗൽ മൈഗ്രൻസ് എന്നൊക്കെ പറയുന്ന പോലെ, റെഫ്യൂജീസൊക്കെ പോലെ ഇല്ലീഗൽ മൈഗ്രൻസിനെ പോലെ താമസിക്കുന്ന, ഇത് ഇങ്ങനെയുള്ള നാല് കാറ്റഗറിയാണ് എൻ്റെ അറിവിൽ വിദേശത്തൊക്കെ ഉള്ള ആൾക്കാർ ഉള്ളത്. അപ്പം ഇപ്പം എന്താണ് ഈ പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ, ശരിയാണ്, ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ഒരു സംസ്കാരമുണ്ട്, അല്ലെങ്കിൽ മലയാളികൾക്ക് മലയാളികളുടേതായ സംസ്കാരമുണ്ട്. നമ്മുടെ ഇന്ത്യൻസിന് പല സ്റ്റേറ്റിലുള്ള ആൾക്ക് പല പല രീതിയിലുള്ള സംസ്കാരവും പൈതൃകവും ഉണ്ട്. അതൊക്കെ തന്നെയും നമ്മൾ നമ്മുടെ നാട്ടിൽ കാണിച്ചാൽ പോരെ? അതൊക്കെ തന്നെ അവിടെ പോയിട്ട് റോഡ് ബ്ലോക്ക് ചെയ്തിട്ടും വലിയ വലിയ എന്തോ ആഘോഷമൊക്കെ പോലെ ഒരു സിവിക് സെൻസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് അതില്ലാത്തവരാണ് ഈ കാണിക്കുന്നതൊക്കെ. ഒരിത്തിരി നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്കെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെപ്പോലുള്ള ഇന്ത്യൻസിനാണ് ഈ ഇതൊക്കെ നമുക്ക് തിരിച്ച് കിട്ടുന്നത്. ഇപ്പം കിട്ടുന്നുണ്ടല്ലോ നല്ല രീതിയിൽ. ഓസ്ട്രേലിയയിലൊക്കെ ആൾക്കാർക്ക് ഇടിക്കാനാണ് അവർ നിൽക്കുന്നത്. ഇടി പോ ഇടിക്കുകയാണ് അവർ ചെയ്യുന്നത്, നേരെ ഒന്നും ചെയ്യുന്നില്ല. അവർ തള്ളുക, ഉന്തുക ഒക്കെ തന്നെയാണ് ചെയ്യുന്നത്. അവർക്ക് അത്രയ്ക്ക് അവർക്ക് ക്ഷമ കെട്ടു. കാര്യം എന്ന് വെച്ചാൽ അവരുടെ കൺട്രിയിൽ അവരുടെ കൺട്രിയിൽ പോയിട്ട് ഇത് ഒരുമാതിരി എന്നാ ഇന്ത്യൻസ് കാണിക്കുന്ന തെമ്മാടിത്തരത്തിനൊക്കെ അവരെങ്ങനെയാണ് ഇപ്പം ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിൽ നോർത്ത് ഇന്ത്യയിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലായിട്ട് പോലും അന്യ സംസ്ഥാനത്തു നിന്നുള്ള ആൾക്കാർ അവരുടേതായ കാര്യങ്ങൾ കാണിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുമോ? അതുപോലെ തന്നെയാണ് അവരും, അവർ റിയാക്ട് ചെയ്യും. അത് പോട്ടെ, ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ ആലപ്പുഴയിലുള്ള ജില്ലക്കാർക്ക് കൊല്ലത്തുള്ള ആൾക്കാർ കാണിക്കുന്ന പോലും നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പം ആ ഒരു ഇത് നിങ്ങളെപ്പോഴും ഓർത്തിരിക്കുക. ഇപ്പം തന്നെ ഈ ഓണം ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഹിന്ദുസ് ആണെങ്കിലും ആസ് എ ഹിന്ദു ഹിന്ദുക്കൾ കാണിക്കുന്നതൊക്കെ കാണുമ്പോൾ തന്നെയാണെങ്കിലും എനിക്ക് എന്താ As an Indian I apology ഞാൻ പറഞ്ഞുകൊണ്ട് പറയുന്നു. എന്താ ഇവിടെ ഓണമായിട്ട് കാനഡയിലൊക്കെ ആണെങ്കിൽ ഒരു ഒരു റോഡ് ബ്ലോക്ക് ചെയ്തിട്ടാണ് മഹാ മഹാ എന്താ മഹാ തിരുവോണമോ മഹാ തിരുവാതിരയൊക്കെ നടത്തുന്നത്. എന്ത് കാര്യം ഇത്? അവിടുത്തെ പോലെ ആൾക്കാർക്ക് ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ വന്നെന്ന് വരില്ല. ഇതൊക്കെ തന്നെ കൊണ്ടൊക്കെ തന്നെയാണ് അവർ ഇത്ര വലിയ പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ജർമ്മനിയിലായിക്കോട്ടെ, എന്തോ വലിയ അമ്പലത്തിൽ നിന്നുള്ള ഘോഷയാത്രയോ എന്ത് എന്താണ് എന്തൊക്കെയാണ് നടക്കുന്നത് ഇതൊക്കെ? ഞാൻ ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ നാട്ടിലൊരു ഘോഷയാത്രയ്ക്കോ അല്ലെങ്കിൽ ഒരു ഉത്സവം അറ്റൻഡ് ചെയ്യാത്തവർ പോലെ ആയിരിക്കും നാടിന് വെളിയിൽ പോയിട്ട് എന്തോ വലിയ കാര്യം പോലെ കാണിക്കുന്നത്. ഇതൊന്നും സത്യം പറഞ്ഞാൽ രാജ്യസ്നേഹമോ അല്ലെങ്കിൽ സംസ്കാരം കാത്തു സൂക്ഷിക്കുന്നതല്ല. ഇതൊക്കെ സത്യം പറഞ്ഞാൽ തെമ്മാടിത്തരം എന്ന് തന്നെയാണ് പറയേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഘോഷം ഉണ്ടെങ്കിൽ ഒരു പ്രൈവറ്റ് ഒരു ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു കുറേ പേര് കൂടിയിട്ട് ഒരു വീടിനുള്ളിൽ ചെയ്യുക. നമ്മൾ നമ്മളേതായ രീതിയിൽ കാണിച്ചാൽ മതി. അല്ലാണ്ട് പബ്ലിക്കിൽ ഇറങ്ങിയിട്ട് അവിടുത്തെ ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ചെയ്യേണ്ട ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല ഈ ആഘോഷം സെലിബ്രേഷനൊന്നും അങ്ങനെയല്ല ചെയ്യേണ്ടത്. കാര്യം എന്ന് വെച്ചാൽ അവിടെ ഒരു അവരുടെ ഒരു രാജ്യത്ത് പോയിട്ട് അവർക്കിത് എപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പുതിയ ഒരു കൾച്ചർ അല്ലെങ്കിൽ പുതിയ ഇന്ത്യൻസ് വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു, അവർ ഭയങ്കര ഫെഡപ്പായിട്ട് നിൽക്കുന്നതാണ്. അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പം ഓസ്ട്രേലിയയിലാണെങ്കിലും എന്താ go back go back home എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചാൻഡ് വിളികളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പം ഓൺലൈൻ മീഡിയാസൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഫോറിൻ മീഡിയാസൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മതി. എല്ലാത്തിലും ഇന്ത്യൻസിനെതിരെയുള്ള പ്രൊട്ടസ്റ്റാണ്. സോ അങ്ങനെയൊന്നും ഇനി പോകുന്ന ആൾക്കാരാണെങ്കിലും അങ്ങനെയൊന്നും പോയി ഇടപെടാതിരിക്കുക, കുറച്ചെങ്കിലും ഒരു സിവിക് സെൻസ് കാണിക്കുക. ഇത് ബാധിക്കുന്നത് ഇനി പോകാൻ പോകുന്ന ഒരു യങ് തലമുറയാണ്. അല്ലെങ്കിൽ ഇനി അതിൻ്റെ ഒരു യങ് തലമുറ അവിടേക്ക് ചെല്ലുമ്പോൾ അവരും ആ ഒരു ഇതിലേ കാണത്തുള്ളൂ. ഇപ്പോൾ അവിടുത്തെ നേഷൻസിലാണെങ്കിലും for example U K, Canada, Australia, Ireland ഈ രാജ്യങ്ങളിലൊക്കെ പോലെ അവിടുത്തെ യങ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇന്ത്യൻസിനെതിരെ ഈ പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവിടുത്തെ പ്രായമായ ആൾക്കാരല്ല, അവിടുത്തെ യങ് തലമുറയാണ് നമുക്കെതിരെ പ്രൊട്ടസ്റ്റും കാര്യങ്ങളും ചെയ്യുന്നത്. കാര്യം അവർ അത്രയ്ക്ക് ഫെഡപ്പായി. ഇതുപോലത്തെ കാഴ്ചകളാണല്ലോ അവർ ഡേ ബൈ ഡേ അവർ കാണുന്നത്. ഇതൊന്നും അവർക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. ഇപ്പം നല്ല രീതിയിൽ കിട്ടുന്നുണ്ടല്ലോ അതിൻ്റെയൊക്കെ പേരിൽ. അതുകൊണ്ട് വാങ്ങുക, കിട്ടുന്നതൊക്കെ വാങ്ങുക, അല്ലാണ്ടൊന്നും ചെയ്യാനില്ല. അതുപോലത്തെ തെമ്മാടിത്തരമാണ് കാണിക്കുന്നത്. അപ്പോൾ പിന്നെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, എന്തൊക്കെയാണ് നടക്കണത്. സോ ഇനി പോകുന്നവരാണെങ്കിലും ഇതൊക്കെ ഒന്ന് മാറ്റാതിരിക്കുക. ഫോർ ഇപ്പോൾ ട്രംപ് പോലും മൾട്ടിനാഷണൽ കമ്പനി, അതായത് ഗൂഗിൾ അല്ലെങ്കിൽ ആമസോൺ പോലെ അവരുടെ ഇതിലേക്ക് not no ഇന്ത്യൻസിനെയാണ് അവരെടുക്കുന്നത്. നോ ഒരു ഇന്ത്യൻസിനെ പോലും ഹയർ ചെയ്യത്തില്ലെന്നാണ് അവർ ട്രംപ് ഇപ്പോൾ ഈ ഇടയ്ക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതൊക്കെ നിലവിൽ വന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ എന്ത് എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാരണം. അപ്പം നിങ്ങൾക്ക് തന്നെ ആലോചിക്കാം, ഒരു മെഗാ വലിയൊരു മൈഗ്രേഷനാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ആ കൺട്രിയിൽ കൺട്രിയെ റെസ്പെക്റ്റ് ചെയ്യുക, ആ കൺട്രിയിലുള്ള ആൾക്കാരെ റെസ്പെക്റ്റ് ചെയ്യുക, അങ്ങനെ നിൽക്കുക. ഇത് അതിന് പകരം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല രീതിയിലുള്ള ഡീമൈഗ്രേഷൻ ഡീപോർട്ട് സംഭവിക്കാം. ഇപ്പം എന്തൊക്കെയാണ് യു കെ ഗവൺമെൻറ്റൊക്കെ എടുക്കാൻ പോണത് എന്നുള്ള നിയമങ്ങളൊക്കെ എന്താണെന്ന് തന്നെ അറിയത്തില്ല നമുക്ക്. ഡേ ബൈ ഡേ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ എന്തായിരിക്കും ഇതൊക്കെ നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യും ഇന്ത്യൻസിനെ. സോ അങ്ങനൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. സോ അതൊക്കെ ആലോചിച്ച് ഇനി പോകുന്നവരാണെങ്കിലും കുറച്ചെങ്കിലും എന്താ റെസ്പെക്റ്റ് അവരുടെ കൺട്രിയിൽ കൊടുക്കുക, അവിടുത്തെ ആളുകൾക്ക് കൊടുക്കുക, അതൊക്കെ കണ്ട് നിൽക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.